അപ്പൊ നമ്മളിന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഇപ്പോ ഈ ടൗൺഷിപ്പിൽ പൂർത്തീകരിച്ചിട്ടുള്ള ആദ്യഘട്ട വീടുകൾ, ഇപ്പൊ 178 വീടാണ് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ബാബുട്ട മുകളിലാണ്.
താമസിയാതെ ഏകദേശം 300 വീടോളം പൂർത്തീകരിക്കും. അപ്പോൾ ആ പൂർത്തീകരിച്ച വീട് ഈ ഗുണഭോക്താക്കൾക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ തിരുവനന്തപുരത്ത് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിൽ ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിച്ച് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഓൾ പാർട്ടി മീറ്റിംഗ് ഇവിടെ ചേർന്ന് അതിനുശേഷം ഇവിടെ പരിശോധനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം, ഇപ്പോൾ ടോട്ടൽ 410 വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 410 വീടും പടിപടിയായിട്ട് നറുക്കെടുപ്പിൽ കൂടി ഗുണഭോക്താവ് തന്നെ അവർക്ക് അവർ തന്നെ നേരിട്ട് നറുക്കെടുത്ത് അവരുടെ വീട് സെലക്ട് ചെയ്യുന്ന രീതിയിൽ വീട് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള ഒരു ഓൾ പാർട്ടി തീരുമാനമാണ് ഇന്ന് ഞങ്ങൾ കളക്ടറേറ്റ് ഞങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ തീരുമാനം നാളത്തെ മീറ്റിങ്ങിന് മുഖ്യമന്ത്രി അറിയിക്കും. 178 വീട് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ പൂർത്തീകരിച്ചിട്ടുള്ള വീട് ഇപ്പോൾ അവിടെ ഉള്ളൊരു പ്രയോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ചൂരൽമല ഉരുൾ പൊട്ടിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ഫേസ് 1 ഗുണഭോക്താക്കളാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അവർക്ക് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചത് നമ്മൾ നറുക്കെടുപ്പിൽ കൊടുക്കാനും, പിന്നീട് ഗോസോൺ പിന്നെ നോൺ സോൺ ഇതിൽ പെടുന്ന ഗുണഭോക്താക്കൾ രണ്ടാം ഘട്ടത്തിലും, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടം തിരിച്ചിട്ട് ടോട്ടലി നറുക്കെടുത്ത് എല്ലാവർക്കും വീട് നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഈ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഇവർക്ക് താമസിക്കാൻ കഴിയുന്ന തരത്തിലാണോ നമ്മൾ ഒരുക്കുന്നത്?
അതെ, നമ്മളിപ്പോൾ വീട് കൈമാറുമ്പോൾ ആ വീട്ടിലെ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റി, അതായത് വൈദ്യുതി, ഈ കുടിവെള്ളം, സാനിറ്റേഷൻ, വീട്ടു നമ്പർ, ആ സ്ഥലത്തിൻ്റെ രേഖ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും ആ വീട് കൈമാറുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളും നമ്മൾ ഉറപ്പുവരുത്തും.
അടുത്ത മാസം തന്നെ കൈമാറാൻ കഴിയുമെന്നാണ് നേരത്തെ മന്ത്രിയൊക്കെ പറഞ്ഞിരുന്നത്.
അടുത്ത നമ്മൾ അനൗദ്യോഗികമായിട്ട് നാളെ മുഖ്യമന്ത്രി തീരുമാനം എടുക്കുകയുള്ളൂ. അടുത്ത മാസം ഒരു ഫെബ്രുവരിയിൽ നടത്തണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ നാളെയാണ്, ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നാളെ പ്രസന്റ് ചെയ്യും. നാളെയാണ് ഒരു ഫൈനൽ തീരുമാനം എടുക്കുക.
ആദ്യഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ പോലെ 178 വീടുകൾ തന്നെയാണ് കൈമാറുക അല്ല?
അതെ,
അത് പൂർണ്ണമായിട്ടും താമസിക്കാൻ ആകുന്ന തരത്തിലാണ് അന്ന് കൈമാറുക അല്ലെ? അങ്ങനെയല്ല?
അന്ന് കൈമാറുക.
ഓക്കെ.
ഇനിയിപ്പോ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. ഇപ്പൊ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടോ?
അത് അതിവേഗം തന്നെയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1500ഓളം പിന്നെ തൊഴിലാളികളാണ് രാവും പകലും പിന്നെ ഈ നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അവർ വിശ്രമമില്ലാതെ അതിവേഗത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മഴ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായിട്ടും എല്ലാ വീടും ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കണം. അതിനുള്ള ഒരു ശക്തമായിട്ടുള്ള നടപടിയും തീരുമാനവും പ്രവർത്തനവും ഒക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ അപ്പീൽ നൽകിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതിന്റെ എന്തെങ്കിലും തീരുമാനമുണ്ടോ നിലവിൽ ടൗൺഷിപ്പ്?
ആ കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിച്ച് വരുന്നു ഇപ്പോൾ.